ഇന്നത്തെ ചോറും കറിയും എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നല്ല ചൂടുള്ള കുത്തിരിച്ചോറാണ്. അത് കുറച്ച് പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. പിന്നെ ഒന്ന് മുട്ട വറുത്തിട്ടുണ്ട്, നല്ല മല്ലിയിലൊക്കെ ഇട്ടിട്ട് പച്ചമുളകും. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പേരിയല്ല, കറി പോലെയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിക്കാം കേട്ടോ. പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിവിടെ ഖത്തറിൽ തന്നെ കൃഷി ചെയ്യണതാണ്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ചെറുപയർ ഉപ്പേരി, പിന്നെ വഴുതനങ്ങത്തോരൻ, പിന്നെ മുട്ട വറുത്തത്, പിന്നെ അച്ചാർ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ചെറുപയറെടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് അച്ചാറും പിന്നെ വഴുതനങ്ങ ഉപ്പേരിയും കൂടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഈ വഴുതനങ്ങ ഉപ്പേരി വളരെ ചെറിയ പൈസയേ ഉള്ളൂ ഇവിടെ. ഇതധികം വേവ് കൂടിയാലും അതുപോലെ തന്നെ വേവ് കുറഞ്ഞാലും ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ഉണ്ടാക്കണം. സംഭവം അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് മോരുണ്ടായിരുന്നു, അതും കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് അച്ചാറും പിന്നെ അതുപോലെ തന്നെ മുട്ട വറുത്തെടുത്തിട്ട്, നല്ല അടിപൊളി മുട്ട വറുത്താണ് കേട്ടോ. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.